Hi guys, welcome back. Adhila Noora related ആയിട്ട് നമ്മൾ ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ Adhila നൂറനെ ആൾക്കാരെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്ന ആ ഹൗസിനകത്ത് അവരുടെ പെരുമാറ്റം കണ്ടിട്ടായിരുന്നു, അല്ലാതെ അവർ ഈ ഒരു പർട്ടിക്കുലർ കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ആൾക്കാരായതുകൊണ്ടല്ല, അവരുടെ പെരുമാറ്റം കണ്ടിട്ടാണ്. പക്ഷെ അവരുടെ ആ ഒരു പെരുമാറ്റത്തിന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ മാറ്റം വന്ന് തുടങ്ങിയപ്പോഴായിരുന്നു ഈ Adhila Noora ഒരു പരിധി വരെയൊക്കെ ആണെങ്കിൽ എക്സ്പോസ്ഡ് ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ആൻഡ് കുറച്ചധികം ഇനിയും കുറച്ചുകൂടെ ദിവസങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും എക്സ്പോസ്ഡ് ആവും എന്നുള്ളതാണ് നമ്മൾ വിചാരിക്കുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റീ ആ സലീം ഈ പുന്നാരമോനാണെങ്കിൽ ആണുങ്ങളെ കാണുമ്പോഴത്തേക്കിനും അവന് പിടിക്കില്ല, അവൻ വയ്യാത്തൊരു ചെറുക്കനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അവന് പിടിക്കൂല. അതുകൊണ്ട് തന്നെ ഹൗസിനകത്തോട്ട് ചെന്നിട്ട് ഇവരുടെ അടുത്ത് ഇവരുടെ ഒരു കമ്മ്യൂണിറ്റിയുടെ ഒരു സെപ്പറേറ്റ് ഒരു ഗ്രൂപ്പിസ് ഉണ്ടാക്കാനൊക്കെ കൊണ്ട് അവൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ അടുത്ത് Shanavas ഇന്റെ അടുത്ത് പോകണ്ട, അനുമോളുടെ അടുത്ത് പോകണ്ട, അവിടെ ഇവിടെ ഒന്നും പോകണ്ട, നിങ്ങളൊരു കമ്മ്യൂണിറ്റി, നമ്മുടെ ഒരു കമ്മ്യൂണിറ്റി, നമ്മുടെ ഒരു ഗ്രൂപ്പ് വേണമെന്ന് പറഞ്ഞു അങ്ങനെ ഗ്രൂപ്പിസ് ഉണ്ടാക്കാൻ പോയി. അവിടെ ചെന്നിട്ട് നെവിനാണെങ്കിലും ഈ റിയ ആ സലീം കാരണം ഒരു നെഗറ്റീവ് ഉണ്ടായി. കൂട്ടത്തിലാണെങ്കിൽ Adhila Noora ഇവരിതിനകത്ത് നല്ല പൊളി നിൽക്കണം. മെയിനായിട്ട് ഈ ആദിലയാണ്. ഇന്നിപ്പം Adhila ഹൗസിനകത്ത് ചെയ്തേക്കുന്ന കുറച്ച് പരിപാടികളുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
രാവിലെ തന്നെ ആദിലയുടെ വെറുപ്പിക്കൽ തുടങ്ങിയിരിക്കുകയാണ്. അനീഷ് വന്നിട്ട് ആദിലയുടെ അടുത്ത് പറയുന്നുണ്ട്, നമുക്ക് ഗ്രൂപ്പ് മീറ്റിംഗ് വിളിക്കണം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് നമ്മുടെ ഡ്യൂട്ടിയുമായിട്ട് ബന്ധപ്പെട്ട്. സോ ഇത് പറയാനായിട്ട് അനീഷ് വന്നപ്പോൾ മുതൽ തന്നെ വളരെ ബഹുമാനമില്ലാതെ ഡിസ്റെസ്പെക്റ്റോട് കൂടിയിട്ടാണ് ആദില പെരുമാറുന്നത്. വളരെ മോശമായിട്ടാണ് കേട്ടോ പെരുമാറുന്നത്. അത് കഴിഞ്ഞിട്ട് അനീഷ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഡൈനിങ് ഏരിയയുടെ അവിടെ വന്നിരിക്കാൻ പറഞ്ഞപ്പോൾ ആ ഗ്രൂപ്പിൽ അംഗം വരുന്നുണ്ട്, ശ്രദ്ധിച്ചോണം ഗ്യാസ് ഒക്കെ വിടും കേട്ടോ എന്നൊക്കെ. ഭയങ്കര മോശം, മോശം എന്ന് വെച്ചാൽ വളരെ മോശം ബിഹേവിയർ ആണ് ആദിലയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല അനീഷ് എന്നിട്ട് ആദിലെ തന്നെ അനീഷ് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഒരു അഞ്ച് മിനിറ്റ് പുള്ളിയെ കണ്ണെടുക്കാതെ ഇങ്ങനെ ചെറഞ്ഞൊരു നോട്ടമുണ്ട് ആദിലെ. ആ സമയത്ത് ആദിലെ ഒന്ന് പതറി പോകുന്നുണ്ട്. പക്ഷേ എന്തിനാണ് ഈ കുട്ടി ഓവർ സ്മാർട്ട് കളിക്കുന്നത് എനിക്കറിഞ്ഞൂടാ. മര്യാദയ്ക്ക് നിന്ന് സ്വന്തം ഗെയിം കളിക്കുന്നതിന് പകരം മറ്റുള്ളവരെ വെറുപ്പിച്ച് മറ്റുള്ളവരുടെ വെറുപ്പ് വാങ്ങി പോകേണ്ട വല്ല കാര്യമുണ്ടോ? മര്യാദയ്ക്ക് നല്ല സ്മാർട്ടായിട്ട് ഈ സീസണിൽ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. ഇപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ മോശം. നൂറയുടെ ഗെയിമിനെ കൂടെ ബാധിക്കാതിരുന്ന കൊള്ളാം.
എന്ത് വൃത്തികേടൊക്കെയാണ് ഈ ആദില പച്ചയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് അറിയാമല്ലോ. കാര്യം നമ്മൾ ലാസ്റ്റിന്റെ വീഡിയോക്കകത്ത് തന്നെ രാത്രിയിൽ ഇവർ സംസാരിക്കുന്നത് നമ്മൾ ആലോചിച്ച് പോകും. കാര്യം ഇവർ ഈ വാ കൊണ്ട് എങ്ങനെയാണ് ഇവർ ചോറുണ്ണുന്നത് എന്നുള്ളത്. കാര്യം അമ്മാതിരി വർത്താനങ്ങളാണ് വാങ്ങി ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് പോരാത്തതിന് അനുമോളുടെ അടുത്താണെങ്കിൽ ആര്യൻ്റെ ഇവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് അനുമോളെ നീ ഒന്ന് തിരിഞ്ഞു നിന്നെന്ന് പറഞ്ഞിട്ട് ഇവർ കാണിച്ചിരിക്കുന്ന വേറെ കുറെ പോക്കൃത്തരങ്ങളുണ്ട്. പേഴ്സണലി എനിക്ക് അനുമോളെ ആ അനുമോളുടെ ഗെയിം ഇഷ്ടമുള്ള ഒരു വ്യക്തിയല്ല. പക്ഷേ ആ അനുമോളുടെ അടുത്ത് അവർ കാണിച്ചിരിക്കുന്ന കാര്യത്തോട് എനിക്ക് ഒരു രീതിയിലും യോജിക്കാൻ പറ്റില്ല. എന്നിട്ട് അനുമോളെ പിന്നീന്ന് കുത്തിയേക്കുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഏറ്റവും കൂടുതൽ പണി കിട്ടുന്ന ഒരു സാധനമാണ് ആദിലയ്ക്ക്. കാര്യം എന്ന് വെച്ചാൽ അനുമോളുടെ അടുത്ത് ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്, ഇഷ്ടം എന്നെ പോലെ ആ ഒരു ഗെയിമിനോട് ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്. ആ ആളുകൾക്ക് പോലും ആദില അനുമോളോട് ചെയ്തത് മോശമായി എന്ന് തോന്നിയിട്ടുള്ളതിന്റെ ഒരൊറ്റ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോള് ഇപ്പം നിങ്ങൾ ആ ഒരു ഫ്രണ്ട്സ് ആണ്, മനുഷ്യന്റെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത്. ആ ഒരു ഫ്രണ്ട്ഷിപ്പിനകത്ത് പിന്നീന്ന് കുത്തുക, ഒരുമാതിരി മുഖത്തൊക്കെ ചിരിച്ച് കാണിച്ചിട്ട് ബാക്കിൽ നിന്ന് മറ്റേ പാമ്പിന്റെ സ്നേക്കിന്റെ പരിപാടി കാണിക്കുന്ന കുറെ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അത് കാണിക്കുമ്പോൾ ഏതൊരു വ്യക്തിക്കാണെങ്കിലും ഇഷ്ടപ്പെടില്ല. നിങ്ങൾ ഏത് കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ആളായിക്കോട്ടെ, ഏതൊരു വ്യക്തി ആയിക്കോട്ടെ, ഏതൊരു ആളാണെങ്കിലും അത് ആർക്കും ഇഷ്ടപ്പെടില്ല. അത് കമ്മ്യൂണിറ്റി നോക്കിയിട്ടല്ല ഒരാളും അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നത്. ഓക്കെ, ഇനി അത് കഴിഞ്ഞിട്ട് ലൈവിനകത്ത് നല്ല രീതിയിൽ ഇവരെ എക്സ്പോസ്ഡ് ആയിട്ടുണ്ട്. അത് Shanavas ആണ് ശരിക്കും ആദിലിനെ വലിച്ചീറി ഒട്ടിച്ചിട്ടുണ്ടായിരുന്നത്. എന്താണെങ്കിൽ അതോടെ നമുക്കൊന്ന് കേൾക്കാം.
Shanavas ഇന്ന് ആദിലയുടെ മുഖംമൂടി വലിച്ചു കീറി. കൂട്ടത്തിൽ ബിന്നി, അനുമോള് എന്നിവരും ആ മുഖംമൂടി വലിച്ചു കീറുന്നതിന് Shanavas ഇനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതായത് അന്ന് ആ കരിയേപ്പിലയോ മല്ലിയിലയോ എങ്ങാണ്ട് എടുത്തതുമായി ബന്ധപ്പെട്ടുണ്ടായ വഴക്കിനെ തുടർന്ന് ആദിലയും നെവിനും തമ്മിൽ കൊമ്പ് കോർക്കുന്നു. പെങ്ങളൂട്ടി കാടെന്നും പറഞ്ഞിട്ട് നെവിൻ പ്രൊവോക്ക് ചെയ്യുന്നു. അതിനേക്കാളും വൃത്തികെട്ട കാടല്ലേ നീ ഇവിടെ എടുക്കുന്നതെന്ന് ആദില പറയുന്നു. അപ്പൊ നെവിൻ ചോദിക്കുന്നു, എന്ത് കാടാണ് എന്ത് കാടാണ് ഞാൻ എടുക്കുന്നത് വൃത്തികെട്ട കാട്, നീ പറ, ഞാൻ എന്ത് വൃത്തികെട്ട കാട് എടുത്തു എന്ന് പറഞ്ഞ് ആദിലയുടെ പുറകെ നടന്ന് ചോദിക്കുന്നു. ആദില ട്രാപ്പിലാവുന്നു. സത്യകഥ എന്തെന്നാൽ ഇതെല്ലാം ആദില തന്നെ. ഇതുപോലൊരു മണ്ടത്തരം ഒരു ഗെയിമർ വേറെ കാണിക്കൂ. ഇതുപോ ഇതെല്ലാം ആദില സംഭവിച്ചാണ്, നമ്മുടെ ഊഹങ്ങളല്ല. ആദില തന്നെ പറയുന്നു, ഞാൻ പെട്ടുപോയി, എനിക്ക് പിന്നെ എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ, അങ്ങനെയാണ് ഞാൻ Shanavas അടുത്ത് വന്നിട്ട് ചോദിച്ചത്, Shanavas ഈ കാര്യം ഞാൻ പറയട്ടെ. ഇനി ഇവിടെ വേറൊരു കാര്യം കൂടി തെളിഞ്ഞു. Shanavas അവിടെയുള്ള ഒട്ടുമിക്ക ആളുകളോടും ഈ കാര്യങ്ങൾ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ബെഡിൽ നിന്ന് നെവിനെ മാറ്റിയത് പോലും അതുകൊണ്ടാണ്. മറ്റൊരു കാര്യം, നെവിൻ നെവിന്റെ ഈ ടച്ച് ടച്ച് ഉള്ള പരിപാടി ഉണ്ടല്ലോ, ക്ലോസ് ആയിട്ട് വന്നിട്ട് ടച്ച് ചെയ്യുന്ന ഒരു പരിപാടി, അതായത് അടുത്ത് വന്നിരുന്ന് ഇരിക്കുക, ഹഗ് ചെയ്യുക, അങ്ങനെ ഭയങ്കരമായിട്ട് ക്ലോസ് ആയിട്ട് ഇടപെടുക, ഇത് അവിടെ പലർക്കും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. Shanavas ഇന് അത് കുറച്ച് കൂടുതൽ ബുദ്ധിമുട്ട് തോന്നി, കാരണം അവർ ബെഡ് ഷെയർ ചെയ്തിരുന്നതാണ്. അതുകൊണ്ടാണ് Shanavas അത് പറഞ്ഞത്. ഇത് പക്ഷേ തങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചത് ആദിലയാണ്. കാരണം ഒരു കാർഡിന്റെ കാര്യം പറഞ്ഞും പോയി, അപ്പൊ എന്തെടുത്തിട്ട് പറയും. അങ്ങനെയാണ് Shanavas ഇക്ക ഞാൻ പറഞ്ഞോട്ടാ ആ കാര്യം ഒന്ന് ഞാൻ പറഞ്ഞു പോയി ഇക്ക, ഇങ്ങനെ അവന്റെ കാർഡിനെ കുറിച്ച് വൃത്തികെട്ട കാർഡ് എടുക്കുന്നു, ഞാനിപ്പോ പറഞ്ഞില്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പൊ Shanavas പറഞ്ഞു, നീ പറഞ്ഞു, അത് സത്യം തന്നെയാണ്, ഞാൻ കള്ളൊന്നും പറഞ്ഞിട്ടില്ല, നീ പറഞ്ഞു. Shanavas ഇന്റെ നെവിനുമായിട്ട് ഉടക്കിയ സമയമാണല്ലോ. അപ്പൊ Shanavas ഇത് പറയുന്നു. അങ്ങനെ നോമിനേഷനിൽ ആദിലയാണ് ഓപ്പൺ നോമിനേഷനിൽ വന്നിട്ട് ഈ കാര്യം പറയുന്നത്. അതായത് ഇങ്ങനെ മോശമായി പെരുമാറിയിട്ടുണ്ട്. Shanavas ഇന്റെ അടുത്ത് മാത്രമല്ല, ആദില പ്രവീണിന്റെ പേര് പറയുന്നുണ്ട്, ഇവിടെ പലരോടും എന്ന് പറയുന്നുണ്ട്. പ്രവീണിന്റെ പേര് ആദിലയാണ് പറയുന്നത്. അതിനുശേഷമാണ് Shanavas ഈ കാര്യം പറയുന്നത്. മനസ്സിലാക്കണം.
ഇവിടെ വേറെ ആര് പറഞ്ഞാലും വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല. പക്ഷെ Adhila Noora തന്നെ ഇത്രയും എന്താ പറയുക, ഇവർ ഈ ഒരു കമ്മ്യൂണിറ്റിനെ റെപ്രസെന്റ് ചെയ്ത് വന്നിട്ട് ഈ ഒരു സാധനത്തിന്, അതായത് ഈ നെവിനുമായിട്ട് ഇവരുണ്ടായിട്ട് അന്നത്തെ ഒരു ഇഷ്യൂ, നെവിനെ എതിരെ സംസാരിച്ചില്ല, അഗൈൻസ്റ്റ് ആയിട്ട് നിന്നല്ലോ, ആ സാധനം മാറ്റിയിട്ടാണ് റീ ആ സലീം ആണെങ്കിൽ ഇവരെ ഒന്നിപ്പിച്ചുകൊണ്ട് വേറെ എന്തോ ഒരു പരിപാടി സംഘടന രൂപീകരിക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് ഇവർ റിയാ സലീം ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതിപ്പം നാണ്ട് ഇവിടെ ശരിക്കും എക്സ്പോസ്ഡ് ആയി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഭാഗമായിട്ടായിരിക്കും ഇപ്പം നാണ്ട് ഈ രീതിയിൽ വന്ന് സംസാരിക്കുന്നത്. എന്താണെങ്കിലും Adhila Noora യ്ക്ക് അവിടെ വന്ന് ആ ഒരു കാര്യം പറയേണ്ട ഒരു ആവശ്യകത ഉണ്ടായിരുന്നില്ല. ഓക്കെ, ഓൾറെഡി ഈ പറയുന്ന അതിനകത്ത് ഈ പറയുന്ന നെവിൻ അങ്ങനെ ഇന്റൻഷനലി ചെയ്തതാണോ അല്ലെങ്കിൽ അതിനകത്ത് തെറ്റെന്ത് ശരി എന്തെന്നൊന്നും അറിയാത്തൊരു സംഭവമാണ്. ഇവിടെ അതിലെ കാണാത്തൊരു കാര്യമാണ്. ഒരാൾ പറഞ്ഞു കേട്ടു എന്നുള്ള അറിവിൽ വന്നിട്ട് ഇങ്ങനെ ഒരു കാര്യം സംസാരിക്കുമ്പോഴത്തേക്കിന് എടേ ഇവരുടെ ഈ ഒരു കാര്യത്തിന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഈ മസ്താനി ഒനിയലിന്റെ വിഷയത്തിലാണെങ്കിൽ കൂടി കാണാത്തൊരു കാര്യത്തെക്കുറിച്ചിട്ട് ലക്ഷ്മി അങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞിട്ടുണ്ട്. രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ലക്ഷ്മിക്ക് കേൾക്കേണ്ടി വന്നിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇങ്ങനെ ഇവിടെ ചീപ്പ് ഗെയിമാണ് ഇവിടെ സത്യം പറഞ്ഞാൽ ആദില കളിച്ചിരുന്നത്, സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ട്. അതായത് നെവിന്റെ അടുത്തുണ്ടായിരുന്ന ആ ഒരു കലിപ്പ്, മുമ്പേ ഉണ്ടായിരുന്ന ആ ഒരു സീൻ ഉണ്ടല്ലോ, അതായത് ഹൗസിന് വെളിയിൽ ഇറങ്ങി പോയപ്പോഴത്തേക്കിന് അനുമോളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിനക്ക് വേണ്ടിയിട്ട് നീ ഇത് വിഷമിക്കണം, നിനക്ക് വേണ്ടിയിട്ട് കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഞാൻ സംസാരിക്കും. അന്നേരം നെവിന്റെ അടുത്ത് കട്ട കലിപ്പാണ്. പക്ഷേ ഇതേ ആദില തന്നെ പിന്നീട് ഈ പറഞ്ഞേക്കുന്ന അനുമോളെ തന്നെ പിന്നീട് കുത്തിയിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന Adhila Noora ശരിക്കും എന്താണെന്നുള്ള കാര്യം കൂടെ നമുക്ക് നോക്കാം. അന്ന് അനീഷിന്റെ അടുത്ത് ഇവരുടെ ഫാമിലിനെ പറ്റി പറഞ്ഞേക്കുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു, അത് ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
മാത്രമേ ഉള്ളൂ.
പ്ലീസ് അനുചേട്ടാ, ഇതൊക്കെ ഭയങ്കര പേഴ്സണൽ ഇതാണെങ്കിലോ
ആ, അതെ, പാടുന്നു.
ചേട്ടാ, ഞങ്ങൾ ഞങ്ങളെ സ്റ്റോറി എവിടെയും പറഞ്ഞിട്ടില്ല.
ഞാൻ ഞാൻ എനിക്ക് എനിക്ക് തോന്നിയ കാര്യങ്ങള് എനിക്ക് തോന്നിയ കാര്യങ്ങള്
പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഞങ്ങൾ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്ത് അത് ആ ഒരു സമയത്ത് അവർക്ക് തോന്നിയ ബുദ്ധിമുട്ടിന്റെ പേരിൽ ഉണ്ടായതാണ് മനസ്സിലാക്കിയിട്ട് അങ്ങോട്ട് കോണ്ടാക്ട് കീപ്പ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്.
നിങ്ങൾ ഇപ്പൊ എത്ര നാളായി കോണ്ടാക്ട് ചെയ്തിട്ട് അത് പറ.
ഇല്ല ചേട്ടാ,
ഞാൻ കഴിഞ്ഞ വർഷം കോണ്ടാക്ട് ചെയ്തതാ.
ആ, തന്നെയാണ് പ്രശ്നം.
സി, ഞങ്ങൾ മാത്രം കോണ്ടാക്ട് ചെയ്ത് നിന്നിട്ട് കാര്യമല്ല. ഓർക്ക് ഇങ്ങോട്ടൊരു മനസ്സ് വേണം കോണ്ടാക്ട് ചെയ്യാന്.
നിങ്ങൾക്ക് ഈ
ഈ ഒരു വിഷയം നമ്മൾ മുമ്പ് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാ ആൾക്കാരുടെയും പേരൻസ് അടിപൊളിയല്ല, ഇവർക്ക് അങ്ങനെ പേരൻറ്റിങ്ങിന്റെ കുറെ ബുദ്ധിമുട്ടുകൾ ഇവരുണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവർ മുമ്പ് സംസാരിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇതേ ഇവർ തന്നെയാണെങ്കിൽ വളരെ പ്രോഗ്രസീവ് ആയിട്ടുള്ള ആൾക്കാരാണ്, അങ്ങനത്തെ ഫോർവേഡ് ചിന്താഗതികളുള്ള ആൾക്കാരാണ്. പക്ഷേ ഇവർ തന്നെ മറ്റൊരു വീഡിയോക്കകത്ത് ഇവരുടെ ചാനൽ ഇട്ടിരിക്കുന്ന വീഡിയോക്കകത്ത് പറയുന്നൊരു കാര്യമുണ്ട്, അത് നിങ്ങളൊന്ന് കേൾക്കണം.
എന്താണ് കോണ്ടാക്ട് ഇല്ല. എൻ്റെ പാരൻസായിട്ട് തീരെ കോണ്ടാക്ട് ഇല്ല. ഇവളുടെ പാരൻസായിട്ട് മമ്മി ബിയറായിട്ട് കോണ്ടാക്ട് ഉണ്ടായിരുന്നു. അപ്പോൾ മമ്മി ബിയറായിട്ട് ഇപ്പോൾ കോണ്ടാക്ട് ഇല്ല.
മിണ്ടാതിരിക്ക്.
അപ്പോൾ
കോണ്ടാക്ട് ഉണ്ടായിരുന്നു. ഓക്കെ, പിന്നെ എനിക്ക് മനസ്സിലായി അവരെ അവരെ ഉദ്ദേശം വേറെ വെച്ചിട്ടാണ് അവർ എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്. അതായത് അവർക്ക് എന്നെ തിരിച്ചു വേണം. അവർ വല്ല കൂടോത്രോ എന്താ മന്ത്രവാദമോ അങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്നെ തിരിച്ചു കിട്ടണം. എനിക്ക് എപ്പോഴും എന്നെ ഞങ്ങളെ വിളിച്ചാൽ എപ്പോഴും ആദ്യം ചോദിക്കുന്നത് എന്തെങ്കിലും ഉണ്ടോ, അസുഖമുണ്ടോ, എന്തെങ്കിലും പറ്റിയോ, അങ്ങനെയൊക്കെ ചോദ്യം വരിക. സോ ഞങ്ങൾക്ക് മനസ്സിലായി ഇവരിങ്ങനെ പോവില്ല.
കാരണം കാരണം കൂടോത്രം ചെയ്തിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു അവർ.
യെസ്, ആ കൂടോത്രം ഓർ what ever.
ക്രൂക്കഡ് പീപ്പിൾ. കൂടോത്രം ഓർ വാട്ടവർ, അത് പുതിയൊരു സാധനമല്ലോ.
എനിക്ക് ഭയങ്കര അതിശയമായിട്ട് തോന്നിയേക്കുന്നത്, എടി ഇവർ ഇതിലൊക്കെ വിശ്വസിച്ചിട്ടിരിക്കുകയാണ്. കാര്യം കൂടോത്രം അവർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, അതാണ് വിളിച്ച് ചോദിക്കുന്നത് എന്തെങ്കിലും പറ്റിയെന്നൊക്കെ പറയുമ്പോൾ അത് നമ്പി നിൽക്കുന്ന ഇവര് ഫോർവേഡായിട്ട് ഭയങ്കര ചിന്തിക്കുന്ന ആൾക്കാരാണ്. സി ഇത് കുറെ ആൾക്കാരുടെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പ്രോഗ്രസീവ് ചിന്താഗതിയുള്ള ആൾക്കാരാണെന്ന് പറയുമെങ്കിൽ കൂടി അവരുടെ ഒരു പ്രോഗ്രസീവ്നെസ് അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉണ്ടാവാറുള്ളൂ. ചുറ്റുപാടും അ- അതായത് അവരുടെ സ്വന്തം താല്പര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ചില പ്രോഗ്രസീവ് ചിന്താഗതികളുണ്ട്. പക്ഷേ അതിനപ്പുറത്തോട്ട് ഈ പറഞ്ഞ സാധനങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കൂടോത്രം എന്ന് പറയുന്ന ഒരു സാധനത്തെ വിശ്വസിച്ചിട്ടിരിക്കുകയാണ്. ഏതൊരു അമ്മയ്ക്കാണെങ്കിലും അച്ഛനാണെങ്കിലും തന്റെ മക്കൾ ഈ രീതിയിൽ പോകുന്ന എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരത്തില്ല. കാര്യം അത്രത്തോളം ചിന്താഗതിയിൽ മാറ്റങ്ങൾ നമ്മുടെ കേരള സമൂഹത്തിൽ അങ്ങനെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ പല ആൾക്കാർക്കും വിഷമങ്ങൾ പ്രകടിപ്പിക്കാറുണ്ട്. എൻ്റെ കമന്റ് ബോക്സിൽ ഇവരെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ മുമ്പ് സംസാരിച്ചപ്പോൾ പോലും പല ആൾക്കാരും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരുടെ ആ ഒരു വിഷമങ്ങൾ പറയാൻ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഇവർ വന്നിട്ട് ഈ കൂടോത്രം എന്നുള്ള ഇതൊക്കെ പറയുമ്പോഴത്തേക്കിന് അതിലിവർ വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ എന്താണ് പറയേണ്ടത്? ആൻഡ് ഇതേ ഈ പറയുന്ന അച്ഛനമ്മയെ പറ്റിയിട്ടൊക്കെ ആണെങ്കിൽ ഇവർ പറയുന്ന ഒരു വേറൊരു കാര്യമുണ്ട്, അതോടെ ഞാൻ അങ്ങോട്ട് വെക്കാം.
അപ്പൊ ബേബി എന്താ ആദ്യം ചെയ്യാം? ഞാൻ പോസിറ്റീവ് ആയിട്ട് ഉമ്മാടെ ഒരു നേച്ചർ എനിക്ക് വരിക.
ഏത് മാട്?
അതോടെടാ
ഓ, നേച്ചർ വരികയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നില്ലേ?
ഉമ്മയുടെ അമ്മായിയമ്മയുടെ നേച്ചർ എനിക്ക് വരിക. സംസാരിച്ച് പോസിറ്റീവ് ആ
ഞാൻ മൂത്തടിച്ചിട്ട് ഞാൻ എന്താക്കും, തിരിച്ചു കൊണ്ടുവരാൻ നോക്കും ടു your self.
മൂത്തടിച്ച് തിരിച്ചുകൊണ്ടിരാനാ.
What will I do?
ഞാൻ വിചാരിച്ചു അറ്റ്ലീസ്റ്റ് ഒരു കൂടോത്ര സ്വാമിയുടെ അടുത്തെങ്കിലും എന്റെ അമ്മായിമ്മയുടെ കോണ്ടാക്ട് എടുത്ത് പോയി വിളിക്കുമെന്ന് വിചാരിച്ചു.
ഇങ്ങനെ എനിക്ക് അത് അതൊന്നും എനിക്ക് കോണ്ടാക്ട് ഇല്ലല്ലോ. സോ, ഞാൻ എന്ത് ചെയ്യും, ആദ്യം തന്നെ മുഖത്ത് ഒറ്റ അടി അടിക്കും. എന്നിട്ടൊരു ഏ, എന്താ പറയുക, വല്ല ഇതില്ലേ, ഏ, കുന്തം പോലത്തെ സാധനം,
എന്ത് പൈസ കുന്തിയ
വടി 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 അതില്ലേ, ഒലക്ക, അത് വെച്ച് ഞാൻ തലക്കടിക്കും.
ആ
ഇവർ തന്നെ ഇവരുടെ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുള്ളതാണ്, അതായത് ഇവർക്ക് അത്ര നല്ല പേരന്റിങ് കാര്യങ്ങളൊന്നും അല്ല കിട്ടിയേക്കുന്നത്. അപ്പം കർമ്മം കൊണ്ട് കൂടി അച്ഛനമ്മ അല്ലാത്ത ആൾക്കാരുടെ അടുത്ത് നമുക്ക് ആ ഒരു ബഹുമാനം കാര്യങ്ങളൊന്നും തോന്നേണ്ടുന്ന ഒരു ആവശ്യകതയില്ല. പക്ഷേ ഇവർ ഈ പറയുന്ന കാര്യത്തിൽ മുഴുവനായിട്ട് സത്യങ്ങളുണ്ടോ അല്ലെങ്കിൽ ഈ പറയുന്നതെല്ലാം റിയാലിറ്റി ആണോ എന്നുള്ളൊരു സംശയം തോന്നുകയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്ക്, കൂടോത്രം എന്ന് പറയുന്ന സാധനത്തിൽ അന്ധമായിട്ട് അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കുക എന്നുള്ളൊരു സംശയം പ്രകടിപ്പിക്കുന്ന ഇവരെ എ- എങ്ങനെയാണ് ഇവർ പറയുന്ന മുഴുവൻ കാര്യങ്ങൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റുക? ഇവർ പറയുന്ന പല കാര്യങ്ങളിൽ എന്തെങ്കിലും വൈരുദ്ധ്യങ്ങളുണ്ടോ എന്നുള്ള സംശയം തോന്നുകയാണ്. എന്താണ് നമുക്ക് അറിയത്തില്ല, അറിയാത്തതുകൊണ്ട് മാത്രം നമ്മളൊന്നും പറയുന്നില്ല. പക്ഷേ ഇത് പേഴ്സണലി കണ്ടിട്ട് എനിക്ക് ആ രീതിയിൽ എന്തൊക്കെയോ എവിടേക്കോ ചേരായികളൊക്കെ ഉള്ള പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി വേറൊരു ക്ലിപ്പോടെ അങ്ങോട്ട് വെക്കാം.
ഞങ്ങൾക്ക് സിബ്ലിങ്സ് ഉള്ളതുകൊണ്ടുണ്ട്. എൻ്റെ താഴെ ഒരാള്,
സിബ്ലിങ്സേ ഉള്ളൂ.
ഇവളുടെ താഴെ മൂന്ന് പേരുണ്ട്.
അതിനെന്തായാലും ഒരു കുറവും വരുത്തിയില്ല. കൊറേ എണ്ണത്തിനെ പറ്റൂട്ടിക്ക്.
കുറെ എണ്ണത്തിനെ പെറ്റിട്ടു, അത്രയും പുച്ഛിച്ചൊക്കെയാണ് ആ ഒരു കാര്യത്തെയൊക്കെ പറഞ്ഞേക്കുന്നത്. നിങ്ങളുടെ സഹോദരങ്ങളാണ്, നിങ്ങളുടെ സഹോദരങ്ങൾ നിങ്ങളുടെ അടുത്ത് സപ്പോർട്ടായിട്ട് നിൽക്കുന്നു എന്നുള്ള കാര്യം ഇവിടെ ഇവർ സംസാരിച്ചിട്ടുള്ളതാണ്. അപ്പൊ അവരെ പെറ്റിട്ടു എന്ന് പറയുമ്പോൾ അവരെ ഒരു മാതിരി പുച്ഛിക്കുന്ന പോലത്തെ ഒരു കാര്യമല്ലേ ഇവിടെ പറയുന്നത്. പിന്നെ ഇവരാണെങ്കിൽ എന്താണെങ്കിലും ആദ്യം അനുമോളെ പിന്നീന്ന് കുത്തിയേക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ ഒന്നുകൂടെ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
ഞാൻ റിയാസിന് അനുവിന് ഇട്ട് കൊടുത്തല്ലോ. അവളെൻ്റെ അടുത്തൊന്നും ഒരു നേരം പോകാൻ തെറ്റിയിരുന്നു. We shouldn't care what these people think. നമ്മൾ കെയർ ചെയ്യേണ്ടത് നമ്മളെന്താ തിങ്ക് ചെയ്യുന്നതെന്നാണ്. ഏഹ് ഗിൽറ്റ് തോന്നുകയേ ചെയ്യരുത്.
ഇതെന്താണെങ്കിലും ആദിലയുടെ ഈ ഒരു കാര്യത്തിൽ ആൾക്കാർ ഓഡിറ്റ് ചെയ്യും. ഇത് നിങ്ങൾ കമ്മ്യൂണിറ്റി എന്നുള്ളൊരു സാധനം മാത്രമല്ല, ഏതൊരു കമ്മ്യൂണിറ്റി ആയിക്കോട്ടെ, ഈ പറയുന്ന കമ്മ്യൂണിറ്റിയുള്ള ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു സുഹൃത്ത് ബന്ധങ്ങളെ കാര്യങ്ങളൊന്നും തോന്നൂല. ആ സുഹൃത്ത് ബന്ധത്തിലൊരു വിള്ളലുകൾ ഉണ്ടാക്കിയതാണ് ആൾക്കാർക്ക്. പുറമേ നോക്കുന്ന ഒരു വ്യക്തിക്ക് എന്താണ് ഈ ഒരു ഒരു നിങ്ങൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ്, ആ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ കണ്ടിട്ടാണെങ്കിൽ അതിനകത്ത് നിങ്ങളൊരു ചതിവ് ചെയ്യുമ്പോൾ നിങ്ങളുടെ അടുത്ത് എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് ഒരു ഇഷ്ടം തോന്നുക? ഇതിപ്പോ എത്ര റിയാലിറ്റി ഷോ ആണെന്ന് എന്തിതാണെന്ന് പറഞ്ഞാണെങ്കിൽ കൂടി ആ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന ഒരു സാധനത്തിന്റെ വാല്യൂസ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഓക്കെ, ആൻഡ് ഇത് കഴിഞ്ഞിട്ട് ലക്ഷ്മി നക്ഷത്രം ഇവരെ പറ്റിയിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, അതോടെ അങ്ങോട്ട് നോക്കാം.
ഇപ്പം എന്റെയോ അല്ലെങ്കിൽ അടുത്ത ജനറേഷനോ അല്ലെങ്കിൽ അതിന്റെ അടുത്ത ജനറേഷനോ ഈ പറയുന്ന ആൾക്കാരുടെ ആണെങ്കിലും കുറ്റപ്പെടുത്തുന്നവരുടെ ആണെങ്കിലും ജനറേഷൻ എങ്ങനെയാ വരിക എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം എന്താ പറയാ, it's all depending upon God. So ഒരു കാര്യത്തിലും ആരെയും തള്ളി പറയരുത്. നാളെ നമുക്ക് എങ്ങനെയാണ് ദൈവം അതിനുള്ള ശിക്ഷ തരിക എന്നുള്ളത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. So everybody is human being, അത്രയേ ഉള്ളൂ.
വളരെ ന്യൂട്രലായിട്ട് നിന്നിരുന്ന പല ആൾക്കാരാണെങ്കിൽ കൂടി ഈ രീതിയിൽ മാറി ചിന്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. കാര്യം ലക്ഷ്മി നക്ഷത്രം പറയുന്ന കാര്യം നാളെ നമ്മളുടെ മക്കളെ എങ്ങനെയാവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് നമ്മൾ അങ്ങനെ ബ്ലെയിം ചെയ്യണം എന്നുള്ള രീതിയിലോട്ട് ന്യൂട്രലായിട്ട് നിന്നിരുന്ന ആളുകൾ പോലും ഇപ്പൊ ഇങ്ങനെ കുറച്ച് മാറി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ മാറി തുടങ്ങിയിരിക്കുന്ന ആൾക്കാർക്ക് പോലും അരോചകത്വം തോന്നിക്കുന്ന രീതിയിൽ കഴിഞ്ഞ ദിവസം ഇവരാ പറഞ്ഞേക്കുന്ന കാര്യം ഞാൻ കഴിഞ്ഞ ലാസ്റ്റിന്റെ വീഡിയോക്കകത്ത് വച്ചേക്കുന്നതാണ്. അതിനകത്ത് ഈ സിസർ കട്ടിന്റെ അതിന്റെ ഇതിന്റെ കുറെ കാര്യങ്ങളൊക്കെ ഇവർ പറയുമ്പോഴത്തേക്കിന് അത്ര അടിപൊളിയായിട്ട് എല്ലാവർക്കും തോന്നണമെന്നില്ല. കാര്യം ഇവർ പറയുന്ന ഇപ്പം ലാലേട്ടൻ തന്നെ ഒരു എപ്പിസോഡിൽ നെവിൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, പറയുന്ന ചില തമാശകൾ എല്ലാ ആൾക്കാർക്കും അങ്ങനെ തമാശയായിട്ട് തോന്നണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ ഇവർ കമ്മ്യൂണിറ്റിനെ റെപ്രസെന്റ് ചെയ്യുന്നു. എന്താണെങ്കിലും ലാലേട്ടൻ അന്ന് ഇവർക്ക് കൊടുത്തേക്കുന്ന ഒരു സപ്പോർട്ട് ഉണ്ടല്ലോ, ആ സപ്പോർട്ടിന്റെ പേര് ഇവർ വിചാരിച്ചു ഇവർ ഭയങ്കര അടിപൊളിയാണ് കിടിലമാണ് എന്ത് തോന്നിയ ദിവസം വേണമെങ്കിൽ കാണിക്കാന്ന് വിചാരിച്ചു. അതിനൊരു ലൈസൻസ് ആക്കി എടുക്കാനെ കൊണ്ടല്ല, നിങ്ങൾക്കുണ്ടാവുന്ന വിവേചനങ്ങൾ ആ ഒരു കാര്യം ഉണ്ടാവാൻ പാടില്ല, നിങ്ങൾ ബാക്കിയുള്ള എല്ലാ ആൾക്കാരെയും പോലെ നോർമലായിട്ട് ഇവിടെ ജീവിക്കണം എന്നുള്ളൊരു ആശയമായിരുന്നു ലാലേട്ടനാണെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ നിങ്ങൾ അതിനെ വേറൊരു രീതിയിൽ കൊണ്ടെത്തിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നിവാസവും കാണിക്കാം എന്നുള്ള സാധനമല്ല. നിങ്ങൾ ഇതിനകത്തുള്ള പെരുമാറ്റം നോക്കിയിട്ടാണ് ആൾക്കാർ നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്നത്. ഇപ്പൊ കമന്റ് ബോക്സിൽ നോക്കിയാൽ പോലും ആണെങ്കിൽ Adhila Noora യുടെ ഈ പെരുമാറ്റം ഇഷ്ടപ്പെടുന്നില്ല, നിങ്ങളുടെ community L G T V എന്നോ അങ്ങനെ കളിയാക്കൽ കൊണ്ട് മാത്രമല്ല, ആൾക്കാർ നിങ്ങളുടെ പെരുമാറ്റം കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ള രീതിയിലാണ് ആൾക്കാരാണെങ്കിൽ മറ്റേ ഈ തമ്പ് ഇങ്ങനെ താഴോട്ടിട്ടിട്ട് കുറെ ആൾക്കാർ അങ്ങനെ ഇട്ട് പോകുന്നുണ്ട് Adhila Noora എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്താണെങ്കിലും കൊള്ളാം, ഈ ആദില കാരണം ഇപ്പം നൂറ കൂടെ പണി കിട്ടുക. നൂറ വലിയ തരക്കെടില്ലാതെ പൊക്കോണ്ടിരിക്കുകയായിരുന്നു. നൂറ അടുത്ത് അന്ന് ഒന്നും മിണ്ടാതെ പൊക്കോണ്ടിരുന്ന വ്യക്തിയായിരുന്നു നൂറ. നൂറ ലാലേട്ടൻ അന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നൂറ സംസാരിച്ചു തുടങ്ങി സംസാരിച്ചു തുടങ്ങി അത്യാവശ്യം നല്ല രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ട് വന്നേക്കുന്നതായിരുന്നു. പക്ഷേ ഇപ്പൊ ആദിലയുടെ ചെയ്ത കുറെ കാര്യങ്ങൾ ഇപ്പം നൂറെ കൂടെ എഫക്ട് ചെയ്യുന്ന രീതിയിലോട്ടൊക്കെ മാറിയിരിക്കുകയാണ്. എന്താണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായിട്ടും നേരെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.